എല്ലാവിധ സർക്കാർ അറിയിപ്പും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ക്രിസ്മസ് പ്രമാണിച്ച് എല്ലാവർക്കും ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കും. ക്രിസ്മസ് പ്രമാണിച്ച് ഒരു ഗഡു വിതരണം പ്രഖ്യാപിച്ചു. സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കൾക്ക് ഒരു ഗഡു അനുവദിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ പെൻഷൻ തുക കിട്ടി തുടങ്ങുമെന്ന് ധനകാര്യമന്ത്രി അറിയിച്ചു. ഇരുപത്തിയേഴ് ലക്ഷം വരുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ശേഷം. മറ്റുള്ളവർക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വഴി രണ്ടു ദിവസത്തിന് ശേഷം വീടുകളിലും വിതരണം ആരംഭിക്കും. കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങി ക്ഷേമ പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. എല്ലാ മാസം ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ മുടങ്ങാതെ എത്തിച്ചേരുന്നുണ്ട് മാർച്ച് മാസം തുടങ്ങി. ഈ സർക്കാർ രണ്ടാം തവണ ഭരണമേറ്റ പിന്നെ മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ നമുക്ക് ക്ഷേമ പെൻഷൻ മാത്രമായി നൽകിയിട്ടുണ്ട് ഇതുവരെ. ഇന്ത്യയിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ നടപ്പാക്കിയിട്ടുള്ളത് Kerala എന്ന് പറയുന്ന സംസ്ഥാനത്തിൽ മാത്രമാണ്. ഇതിൻ്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സർക്കാർ തന്നെയാണ് തുക കണ്ടെത്തുന്നത്. രണ്ട് ശതമാനം കേന്ദ്ര സർക്കാർ നൽകും. അറുപത്തിരണ്ട് ലക്ഷത്തിൽ അഞ്ച് പോയിന്റ് എട്ട് എട്ട് പേർക്കാണ് ശരാശരി മുന്നൂറ് രൂപ വെച്ച് ലഭിക്കുന്നത്. Kerala ത്തിൽ പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നത് ക്ഷേമ പെൻഷൻ. ബാക്കി മുഴുവൻ തുകയും സംസ്ഥാന സർക്കാർ കണ്ടെത്തണം. ക്ഷേമ പെൻഷനായിട്ട് അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് വർത്തമാനം പറയുമ്പോൾ ചില പോരായ്മകളുണ്ട്, എല്ലാവരും ക്ഷമിച്ചത് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.